ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നുവെന്ന്. പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് ഹൃദയം തുറന്ന് കർത്താവിന് നന്ദി പറയാനായിട്ട് നമ്മൾ തയ്യാറാകുന്നത്. എന്നാൽ അനുദിന ജീവിതത്തിലും ഓരോ പ്രഭാതത്തിലും നന്ദി പറയുന്ന അനേകം പ്രാർത്ഥനകൾ നമ്മുടെ സന്യാസ ഭവനങ്ങളിലും ആരാധനാലയങ്ങളിലും ഉയരുന്നുണ്ട്. ഈ ഒരു പ്രഭാതം കൂടി കാണുവാൻ എനിക്ക് അവസരം തന്നതിനെ ഓർത്ത് നന്ദി എന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ലോകത്തിൽ ജീവനോടെ കടന്നു വന്ന ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ ഉറപ്പുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ദിവസം അവർ മരിക്കുമെന്ന ഉറപ്പ്. കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നവര് ജീവൻ വീണ്ടെടുക്കുമെന്നാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മരണം ഒരിക്കലും ഒരു നഷ്ടപത്രമല്ല, മരണം ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. മരിക്കുമ്പോൾ ഈ ഭൂമിയിലേക്കാൾ മനോഹരമായ കാഴ്ചകൾ സ്വർഗീയ തമ്പുരാന്റെ അടുത്തിരുന്ന് കാണുവാനായിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകുകയാണ്. മരിച്ചവർ ഒരിക്കലും ജീവിച്ചിരിക്കുന്നവരെക്കാൾ പിന്നിലാവില്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നവർ ഒരിക്കലും മനുഷ്യരെക്കാൾ മരിച്ചവരെക്കാൾ മുന്നിലാവുകയില്ല എന്നാണ് അതിനർത്ഥം. ഈ കാലയളവിൽ നമ്മുടെ കുടുംബങ്ങളിൽ മരണാസന്നരായി കിടക്കുന്ന എല്ലാ രോഗികൾക്കും വേണ്ടി നമുക്ക് ഈശോയുടെ സന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇത്രയേറെ നീണ്ട വർഷങ്ങളിൽ അവരുടെ ജീവിതത്തിൽ എത്രയോ ദുഃഖകരമായ സംഭവങ്ങൾ അവരുടെ ഉണ്ടായിട്ടുണ്ടാവാം. അവരുടെ പ്രിയപ്പെട്ടവര് മരണമടഞ്ഞ് അവരിൽ നിന്ന് വേർപെട്ട് അവരെ തനിച്ചാക്കി പോയിട്ടുണ്ടാവാം. അവരുടെ ജീവിത പങ്കാളി അവരെ കടന്നുപോയിട്ടുണ്ടാവാം. സാമ്പത്തിക പരാധീനതയും രോഗവുമൊക്കെ അവരുടെ ജീവിതങ്ങളിൽ അലയടിച്ചുയർന്നിട്ടുണ്ടാവാം. എന്ത് തന്നെ ആയാലും ദൈവമേ നീയാണ് എനിക്ക് സർവവും, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അവരെ അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മക്കളെയും മരുമക്കളെയും ഒക്കെ മനസ്സിൻ്റെ തുവാലകളിൽ പൊതിഞ്ഞ് ഏറ്റവും നല്ല സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കുവാൻ ഏറ്റവും കഷ്ടപ്പാടുകൾ അനുഭവിച്ച് അവരിന്നായിരിക്കുന്ന അവസ്ഥയിലൊക്കെ അവർ അവരെ വളർത്താൻ തയ്യാറായിട്ടുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇങ്ങനെ രോഗത്തോടും മരണത്തോടും മല്ലടിച്ചു കഴിയുന്ന, മരണത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഓരോ വ്യക്തികളെയും നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. നല്ല നാഥനായ ഈശോയെ, നീ അവരെ സുഖപ്പെടുത്തിയാലും അവരെ അങ്ങയുടെ ജീവിത താളത്തിലേക്ക് ചേർത്ത് വെച്ചാലുമെല്ലാം ഓരോന്നും സമചിത്തതയോടെ സ്വീകരിക്കുവാനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും കഴിയുമ്പോൾ ഞാനും വരാനിരിക്കുന്ന ആ മരണത്തിൻ്റെ തണുത്ത സ്പർശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവനാണെന്നും കരുതുവാനുള്ള ഒരു മനോഭാവം ഞങ്ങളിൽ സൃഷ്ടിക്കണമേ. മരണത്തെ കാത്തുകൊണ്ട് തന്നാലാവുന്ന വിധം എല്ലാവർക്കും നന്മ ചെയ്യുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, അവരോട് കൂടിയായിരിക്കുവാൻ, അവരുടെ വേദനയിൽ പങ്കുചേരുവാനൊക്കെ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാണ്, അങ്ങ് ഞങ്ങളെ കാണുന്നതിനാണ്, അങ്ങ് ഞങ്ങളെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നതിനാണ് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നത്. നല്ല തമ്പുരാനെ, അങ്ങയുടെ സന്നിധിയിൽ പ്രത്യേകമായി ഞങ്ങളെ ഓരോരുത്തരെയും ഞടുങ്ങ ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗാവസ്ഥയിൽ വേദനിക്കുന്നവരെയും പ്രായമായവരെയും ഒക്കെ സമർപ്പിക്കുന്ന ഈശോയെ, ഈ ഒരു ദിവസത്തിൽ നിന്റെ സമാധാനം അവരുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. അവരുടെ ഹൃദയങ്ങളിൽ ഇത്രകാലം ജീവിച്ചതിനും ഇത്രകാലം പരിപാലിക്കപ്പെട്ടതിനുമുള്ള നന്ദി അവ-, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല നാഥ, അങ്ങയുടെ കാരുണ്യവും സ്നേഹവും എപ്പോഴും ഇപ്പോഴും ഞങ്ങളെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നതിന്, പുണർന്നുകൊണ്ടിരിക്കുന്നതിന് ഒരിക്കൽ കൂടി നന്ദി. സ്വർഗീയ അപ്പച്ച, അങ്ങേ തിരുപുത്രനിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ സ്നേഹമഴയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.